നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് തിരുവാർപ്പ് പഞ്ചായത്തിലെ 12-ാം വാർഡിലാണ്. നമുക്കറിയാം, ഓണക്കാലം വരാറായി. ഓണത്തെ സ്വീകരിക്കാൻ വേണ്ടി തിരുവാർപ്പ് പഞ്ചായത്ത് അല്ലെങ്കിൽ തിരുവാർപ്പ് ഗ്രാമം ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് നമുക്ക് പറയാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഈ ഒരു ബന്ദിത്തോട്ടത്തിലാണ്. തിരുവോണം അടുക്കുമ്പോഴത്തേന് എല്ലാ വീടുകളിലും തിരുമുറ്റത്ത് ഇപ്പോൾ അത്തപ്പൂക്കൾ ഇടാൻ വേണ്ടി ഒരുക്കുന്ന ഒരു വേളയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിനുവേണ്ടി സജ്ജമാക്കിയിരിക്കുന്ന ഈ പൂത്തോട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിന് നേതൃത്വം വഹിച്ച ആളുകൾ നമ്മളോടിപ്പം ചേരുകയാണ്. നമുക്ക് ആ ചേച്ചിമാരിലേക്കൊന്ന് പോകാം. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ഇപ്പൊ എത്ര കാലമായി നിങ്ങൾ ഈ ഒരു പൂത്തോട്ടം ഇങ്ങനെ സംരക്ഷിക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾ 3 മാസക്കാലമായി.
3 മാസക്കാലമായി. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ ആരാ സപ്പോർട്ട് ചെയ്യാനുള്ളത്?
ഞങ്ങളെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്തത് തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനും NRG.
Okay. അപ്പം അവര് തന്നെയാണോ വിത്ത് ഒക്കെ നടുന്നതും എല്ലാം?
തിരുവാർപ്പ് കൃഷിഭവനാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് ഇതിനാവശ്യമായ വിത്തുകൾ തന്നത്.
അപ്പൊ ഈ സ്ഥലം ആരുടെയാ?
സ്ഥലം വെട്ടിക്കുളങ്ങര ഉണ്ണി എന്ന വ്യക്തിയുടെയാണ്.
അപ്പൊ അവര് നമ്മള് ലീസിനെടുത്ത് ചെയ്യുന്നതാണോ?
തന്നതാ, കൃഷി ചെയ്യാൻ വേണ്ടി തന്ന.
തന്ന് കൃഷി ചെയ്യാൻ വേണ്ടി തന്നാണ്. അപ്പൊ ഇതിങ്ങനെ ഇതിന്റെ വിൽപ്പന എങ്ങനെയാണ്? വിപണിയിലെ ഒരു സാധ്യതയൊക്കെ എങ്ങനെയാണ്?
വിപണി ഇവിടെ ഇതിന് ചുറ്റുമുള്ള ക്ഷേത്രങ്ങളിലേക്ക് പൂ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പിന്നെ സ്കൂളുകളിലേക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്, പിന്നെ പ്രാദേശികമായിട്ട് കുറെ വിപണികൾ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്.
കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ എല്ലാം എത്ര രൂപയ്ക്കാണ് അല്ലെങ്കിൽ എന്തേലും ഒരു റേറ്റ് ഒക്കെ തുടങ്ങുന്നത് തന്നെ?
ഞങ്ങൾ ഇപ്പം റേറ്റ് കൃത്യമായിട്ട് നിശ്ചയിച്ചിട്ടില്ല. മാർക്കറ്റിലെ ഉള്ള റേറ്റിന്റെ അടിസ്ഥാനത്തിൽ കുറച്ചുകൂടി താഴ്ത്തി കൊടുക്കും ഞങ്ങൾ. ഞങ്ങളുടെ ഗ്രാമമല്ലേ ഇത്.
അപ്പൊ ഈ ഒരു നാട്ടുകാരുടെ ഒക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
നല്ല സപ്പോർട്ടാണ് ഞങ്ങൾക്ക്, എല്ലാവരിലും നല്ല സപ്പോർട്ടാണ് ഇന്ന് വരെ ഉണ്ടായിട്ടുള്ളത്.
ആണ്. ഇപ്പൊ മഴക്കാലമൊക്കെ വരുവാണല്ലോ, അപ്പോഴത്തേന് ഇതിനൊരു ഇടിവുണ്ടാകാൻ ഒരു സാധ്യത കാണുന്നുണ്ട്. ഭയങ്കര മഴയും കൂടുതൽ. ഇപ്പൊ കൃഷിക്ക് എന്തെങ്കിലും നാശനഷ്ടം എന്തെങ്കിലും ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഒരു നഷ്ടവും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല.
ഇല്ല. ഈ ഒരു കാണുമ്പോ തന്നെ ഒരു ഇത്
ഞങ്ങൾക്കിത് ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളുടെ ഉള്ളിലേറെ വിഷമങ്ങളുണ്ടെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ ഈ തോട്ടത്തിലേക്ക് വരുമ്പോൾ എല്ലാ സങ്കടങ്ങളും ഞങ്ങളുടെ മാറുക.
നിങ്ങൾ എത്ര പേരുണ്ട് ഈ ഒരു യൂണിറ്റില്? ഈ ഒരു
ഞങ്ങൾ 9 പേരടങ്ങുന്ന യൂണിറ്റാണിത്.
ഓക്കെ.
ഞങ്ങളുടെ കൂടെ 2 പുരുഷന്മാരും ഉണ്ട്.
അപ്പൊ ടോട്ടൽ 9 പേര് നിങ്ങളാണ് ഇതെല്ലാം നോക്കി നടത്തുന്നത്.
9 പേര് നോക്കി നടത്തുന്നത്.
അപ്പം ഇനി കഴിഞ്ഞ വർഷങ്ങളിൽ
ഞങ്ങൾ ബന്ദിപ്പൂ കൃഷിയിലേക്ക് ആദ്യമായിട്ട് ഇറങ്ങി.
നിങ്ങൾ ആദ്യമായിട്ടാണ്.
ഈ വർഷം തിരുവാർപ്പ് കൃഷിഭവന്റെ ഏറ്റവും നല്ല കൃഷിക്കൂട്ടത്തിനുള്ള അവാർഡ് ഞങ്ങൾക്ക് ഇതിലൂടെ നേടാൻ സാധിച്ചിട്ടുണ്ട്.
ഓക്കെ, കൺഗ്രാറ്റ്സ് ചേച്ചി. അപ്പൊ അടുത്തത് അല്ലെങ്കിൽ അടുത്ത വർഷം ഇതുപോലെ തന്നെ കാണുമോ?
പിന്നെ ഇതിന്റെ ഇരട്ടി ഞങ്ങൾക്ക് ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഓക്കെ.
ഞങ്ങളെ കൃഷിയിലൂടെ നല്ലതായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന 9 പേരാണ് ഞങ്ങളുടെ കൂടെ ഉള്ളവർ.
ഓക്കെ ചേച്ചി.
ഞങ്ങൾ പിന്നെ മുളക് ഗ്രാമം എന്ന് പറഞ്ഞ ഒരു പദ്ധതിയും കൂടെ തുടങ്ങിയിട്ടുണ്ട്.
മുളക് ഗ്രാമം.
തിരുവാർപ്പ് പഞ്ചായത്തിൽ ഒരേക്കറിനടുത്ത് അത് മുളക് കൃഷി ചെയ്യുക, മുളക് പൊടി തിരുവാർപ്പ് പഞ്ചായത്തിന്റെ ഇതായിട്ട് ഇറക്കുക, വിപണിയിലെത്തിക്കുക എന്നുള്ളത്.
അതെന്താന്നൊന്ന് പറഞ്ഞുതരാമോ?
തിരുവാർപ്പ് പഞ്ചായത്തിന്റെ ബ്രാൻഡിൽ മുളക് പൊടി വിപണിയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് അജയൻ സാർ അവറുകളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാ പിന്തുണയും ഞങ്ങൾക്ക് ഈ കാര്യത്തിലുണ്ട്, ഈ കൃഷിയുടെ കാര്യത്തിലുമുണ്ട്. പിന്നെ ഞങ്ങളുടെ വാർഡ് മെമ്പർ, വാർഡിലുള്ള എല്ലാവരും ഞങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ ചേച്ചി.
NREG വർക്കേഴ്സിന്റെ സമയത്തിനനുസരിച്ച് രാവിലെ 9 മണി മുതൽ രാത്രിയിൽ 5 മണി വരെ ഞങ്ങൾക്ക് വർക്ക് ടൈമുണ്ട്. പക്ഷെ അതുകൂടാതെ ഞങ്ങൾ വർക്കില്ലാത്ത ദിവസങ്ങളിലും ഇവിടെ വന്ന് ആത്മാർത്ഥമായി പണിയെടുക്കുന്നുണ്ട്.
ഓക്കെ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിലെ കിളിരൂർ കരയിലുണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു ജമന്തി പൂന്തോട്ടത്തിലാണ്. ഇവിടെ പ്രധാനമായും രണ്ട് കളറിലുള്ള അല്ലെങ്കിൽ രണ്ട് നിറത്തിലുള്ള പൂക്കളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ബന്ദി, ജമന്തി, വാടാമുല്ല തുടങ്ങിയ ചെടികളാണ് ഇവിടെ പ്രധാനമായും ഇവർ നട്ട് വളർത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കൃഷിക്കായി അല്ലെങ്കിൽ ഒരു വിപണനക്കായി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നതും. അപ്പോൾ ഇതൊരു 3 മാസമായി തുടങ്ങിയ ഒരു കൃഷിയാണെന്നാണ് ഇവിടുത്തെ ഉള്ള ആളുകൾ പറയുന്നത്. നമുക്കറിയാം ഈ ഒരു സമയത്ത് മഴ ഭയങ്കര കൂടുതലാണ്. ആ ഒരു മഴക്കാലഘട്ടത്തിൽ ഇവിടെ ചെടികൾക്ക് അല്ലെങ്കിൽ ഈ ഒരു പൂന്തോട്ടത്തിന് നാശനഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ല. അവർ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് ഈ ഒരു കാര്യം പരിപാലിച്ചുകൊണ്ട് പോകുന്നതെന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല ഈ ഒരു നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ പഞ്ചായത്തിന്റെ പ്രസിഡന്റിന്റെയും അല്ലെങ്കിൽ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നും ഒരുപാട് വലിയ കട്ട സപ്പോർട്ട് തന്നെയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രാദേശികമായി ഇത് വിറ്റ് പോകാനുള്ളതും അതുപോലെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങളിലേക്കുള്ളതായിട്ടും എല്ലാം തന്നെ ഇവർ ഇപ്പൊ തന്നെ ഈ പൂക്കളെല്ലാം തന്നെ ബുക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണെന്നും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ ഒരു ചെടികളുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് തന്നെ പോകാം. ഇവിടെ വാടാമുല്ലയും ബന്ദിയും എല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ബന്ദിപ്പൂ മാത്രമല്ല, കൃഷിഭവന്റെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ടോടു കൂടി തന്നെ ഇവിടെ പച്ചക്കറിയും ആരംഭിച്ചിട്ടുണ്ട്. വഴുതനങ്ങ, പയറ് തുടങ്ങിയ പച്ചക്കറി കൃഷികളുടെ ഒരു പ്രാരംഭ ഘട്ടമാണ് നമ്മളിപ്പോൾ ഇവിടെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിലായി അല്ലെങ്കിൽ ഈ ഒരു കൃഷി സ്ഥലത്തിന്റെ സൈഡിലായിട്ട് ആ ഒരു പച്ചക്കറി വിത്തുകൾ അല്ലെങ്കിൽ പച്ചക്കറി അവർ നട്ട് വളർത്തുന്നുണ്ട്. അതും ഓണത്തോടനുബന്ധിച്ച് ഓണ കച്ചവടത്തിൽ അല്ലെങ്കിൽ ഓണത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കൊണ്ടുപോയിരിക്കുന്നതും. ഈ ബന്ദിപ്പൂ കൃഷി മാത്രമല്ലാണ്ട് മുളകുപാടം എന്ന് പറഞ്ഞ ഒരു സ്കീമും കൂടി അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. തിരുവാർപ്പ് പഞ്ചായത്തിന്റെ ബ്രാൻഡിൽ തന്നെ മുളക് പൊടി വിതരണം ചെയ്യുന്ന ഒരു പരിപാടിയും ഇവിടെയുള്ള ഈ ഒരു കൂട്ടായ്മ കണ്ടെത്തിയിട്ടുണ്ട്. കാലാവസ്ഥ എത്ര പ്രതികൂലമാണെങ്കിലും അതിനെ അതിജീവിക്കാനുള്ള കരുത്ത് ഈ ഒരു കൂട്ടായ്മയ്ക്കുണ്ട് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. അവരുടെ ഭാഗമായി അവർ നട്ടു നനച്ച് വളർത്തിയിരിക്കുന്ന വഴുതനങ്ങയും പയറുമൊക്കെയാണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതായത് ചുരുക്കി പറഞ്ഞാൽ ഓണത്തിനായി ഇവിടെ ഒരുങ്ങി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഓണത്തിനായിട്ടുള്ള പച്ചക്കറിയും പൂക്കളും ഉൾപ്പെടെ എല്ലാം തന്നെ ഇവിടെ സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 3 മാസത്തെ അവരുടെ കഷ്ടപ്പാടാണ് ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും ബന്ദിപ്പൂവാണ്. ബന്ദിപ്പൂവിന്റെ മഞ്ഞയും ഓറഞ്ചും കളറുള്ള ബന്ദിപ്പൂവാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ആ വഴുതനങ്ങ കൃഷിയാണ് നമ്മളിപ്പോ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും ഓണത്തോടനുബന്ധിച്ച് തന്നെ ഉണ്ടായതാണ്. ആ വഴുതനങ്ങ കൃഷിയുടെ ഒക്കെ പൂവിട്ട് തുടങ്ങിയിരിക്കുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നതും. തൊട്ടടുത്ത് തന്നെ വാടാമുല്ലയുടെയും ഒരു ഭാഗമുണ്ട്. ഇത് ഒരുപാട് സ്ഥലങ്ങൾ അല്ലെങ്കിൽ ഏക്കർ കണക്കിന് സ്ഥലങ്ങളിലൊന്നുമല്ല ഈ ഒരു കൃഷി ഇവിടെ നടത്തിയിരിക്കുന്നത്. ഒരു ചെറിയ സ്പേസിൽ അവരെ കൊണ്ട് വളരെ കൃത്യമായി അല്ലെങ്കിൽ കൃത്യമായി ഇത് നടത്താൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളതും അവരെ സംബന്ധിച്ചൊരു വലിയൊരു വിജയം തന്നെയാണെന്ന് നമുക്ക് പറയാം. അടുത്ത ഓണക്കാലത്തും ഈ ഒരു ഭാഗം ഇതുപോലെ തന്നെ അല്ലെങ്കിൽ ഇതിനേക്കാളും വിപുലമായി തന്നെ നടത്താൻ അവർക്ക് ആഗ്രഹമുണ്ട്. അതവർക്ക് നടത്താൻ സാധിക്കട്ടെ എന്ന് അടുത്തൊരു ഓണാശംസ അവർക്ക് നേർന്നുകൊണ്ട് നമ്മളിവിടെ നിർത്തുന്നു. Third eye news.